മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നീറ്റ് ക്രമക്കേട് ആരോപണമുയർന്ന ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് പുനഃപരീക്ഷ നടത്താൻ തീരുമാനമായി. എൻ ടി എയുടെ ശുപാർശ സുപ്രീം കോടതി അംഗീകരിച്ചു. ഗ്രേസ് മാർക്ക് ലഭിച്ച മുഴുവൻ പേർക്കും ഈ മാസം ഇരുപത്തിമൂന്നിന് റീടെസ്റ്റ് നടത്തും.
മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റായിരുന്നു നീറ്റ് യു ജി പരീക്ഷയുടെ സമയക്രമം. ഇത്രയും സമയം പരീക്ഷയ്ക്ക് ലഭിക്കാതിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളുണ്ട്. ഇവർക്ക് ഗ്രേസ് മാർക്ക് നൽകി വിഷയം പരിഹരിക്കാനായിരുന്നു പരീക്ഷാ നടത്തിപ്പുകാരായ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ശ്രമം. എന്നാൽ നഷ്ടപരിഹാരമായി ഗ്രേസ് മാർക്ക് നൽകിയ തീരുമാനം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ഇതിനു പിന്നാലെ ഗ്രേസ് മാർക്ക് നൽകിയ നടപടി ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി റദ്ദാക്കി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്കായി എൻ ടി എ വീണ്ടും പരീക്ഷ നടത്തും. പുനഃപരീക്ഷ എഴുതാത്തവർക്കും ഗ്രേസ് മാർക്ക് നൽകില്ലെന്നും എൻ ടി എ സുപ്രീം കോടതിയെ അറിയിച്ചു. ജൂൺ ഇരുപത്തിയാറിനാണ് നീറ്റ് യു ജി പുനഃപരീക്ഷ. ജൂൺ മുപ്പതിന് പുനഃപരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിക്കും. ജൂലൈ ആറ് മുതൽ കൌൺസിലിംഗ് നടപടികൾ ആരംഭിക്കുമെന്നും ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി സുപ്രീം കോടതിയെ അറിയിച്ചു. എൻ ടി എ തീരുമാനം അംഗീകരിച്ച സുപ്രീം കോടതി കൌൺസിലിംഗ് നടപടികൾ തടയില്ലെന്നും വ്യക്തമാക്കി. നഷ്ടപരിഹാരമായി ഗ്രേസ് മാർക്ക് നൽകിയ തീരുമാനം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവർ ഉൾപ്പെട്ട അവധിക്കാല ബെഞ്ചിന്റെ നടപടി. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രതികരിച്ചു. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല. സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുമെന്നും ധർമ്മേന്ദ്ര പ്രധാൻ.
लेकिन मैं विद्यार्थियों को मुख्यतः और अभिभावकों को आश्वस्त आश्वस्त करना चाहूंगा, भारत सरकार और उसकी इंस्ट्रूमेंट एन टी ए committed है बच्चों को ट्रांसपेरेंट तरीका से अपने संतुष्टि से न्याय देने के लिए। इस बार चौबीस लाख बच्चे सक्सेसफुली एग्जामिनेशन भी दिए हैं।
Legal desk, reporter.